അതിനൊക്കെ ന്യായീകരണമായിട്ട് അത് മറ്റാരുടെയെങ്കിലും പേര് പറഞ്ഞ് അവരുടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത് ഏതെങ്കിലും തരത്തിലത് മുഖവിലക്കെടുക്കാൻ ആരെങ്കിലും തയ്യാറാകും? അത് ഇനി എത്രയാൾ പോകാനുണ്ട് എന്ന് ആർക്കറിയാം? ഇന്ന് കാണുന്ന ആളെ നാളെ അവിടെ കാണുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രശ്നം. അതാണ് ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത്.
കോൺഗ്രസിലെ നേതാക്കൾ ഓരോന്നോരോന്നായിട്ട് ബി ജെ പിയിലേക്ക് ഒഴുകുകയാണ്. പത്മജ വേണുഗോപാലിനെ ബി ജെ പി പ്രവേശനത്തിന് ശേഷമാണ് ആ ഒഴുക്കിന് കേരളത്തിൽ ശക്തി കൂടിയത്. ഇതിനെക്കുറിച്ച് ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ഇതിനെല്ലാത്തിനും പിന്നിലും മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരു നോൺ പ്ലേയിങ് ക്യാപ്റ്റനായിട്ടും കോച്ചായിട്ടും മുഖ്യമന്ത്രി pinarayi vijayan ഈ ബി ജെ പിയിലോട്ടുള്ള congress നേതാക്കളുടെ പ്രവേശനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വി ഡി സതീശൻ, പ്രതിപക്ഷ വി ഡി സതീശൻ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് ഇന്ന് പത്രസമ്മേളനം നടത്തിയ സമയത്ത് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്. അതിന് മുഖ്യമന്ത്രി നല്ലൊരു ഒന്നാന്തരം മറുപടി നൽകുന്നുമുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് പത്മജ പോയി എന്നുള്ളതാണ്. സി എം അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് നിങ്ങളെല്ലാവരും കാണുന്ന പോലെ തന്നെ.
ഇന്ന് മാത്രം തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത് congress നേതാക്കളാണ് പോയിരിക്കുന്നത്.
ഇനി എത്രയാൾ പോകാനുണ്ട് എന്ന് ആർക്കറിയാം? ഇന്ന് കാണുന്ന ആളെ നാളെ അവിടെ കാണുമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രശ്നം. അതാണ് ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇന്ന് നോൺ പ്ലേയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് മുഖ്യമന്ത്രി എന്നാണ്, ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്.
അത് നല്ല വർത്തമാനം തന്നെയാണ്. അത് ഈ പത്മജ പോയ കാര്യത്തിൽ അദ്ദേഹം എൻ്റെ പേരും കൂടി പരാമർശിച്ച് പ്രസ്താവന ഇറക്കിയത് കാണുകയുണ്ടായി. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ നേതാക്കന്മാരുടെ എണ്ണം നോക്കിയാൽ മതി. അവരെല്ലാം എങ്ങനെയാണ് പോകാനിടയായത്? ആകെ പന്ത്രണ്ട് രാജ്യത്തെ പഴയ congress മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ ബി ജെ പിക്കകത്തുള്ളത്. പണ്ട് congress മുഖ്യമന്ത്രിമാരായിരുന്നവർ, സംസ്ഥാന അധ്യക്ഷന്മാർ, അതോടൊപ്പം എ ഐ സി സിയുടെ പ്രധാനികൾ, എത്രയെത്ര പേര്, എന്തെല്ലാം തരത്തിലുള്ള ലജ്ജാകരമായ നീക്കങ്ങളാണ് ഈ congress നേതൃതലത്തിലുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോഴും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളിങ്ങനെ പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ന്യായീകരണമായിട്ട് അത് മറ്റാരുടെയെങ്കിലും പേര് പറഞ്ഞ് അവരുടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത് ഏതെങ്കിലും തരത്തിലത് മുഖവിലക്കെടുക്കാൻ ആരെങ്കിലും തയ്യാറാകും?
അദ്ദേഹം പറഞ്ഞ ഈ കാര്യം വളരെ പ്രസക്തമാണ്. congress ഇൻ്റെ ഏതെങ്കിലും ഒരു നേതാവ് പാർട്ടി വിട്ട് BJP യിൽ ചേരുന്നതിൽ അതിന് പിന്നിൽ മറ്റൊരാളാണ് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതെത്രമാത്രം മണ്ടത്തരമായിരിക്കും. മാത്രമല്ല, പന്ത്രണ്ടോളം മുൻ മുഖ്യമന്ത്രിമാരാണ്, congress ഇൻ്റെ മുൻ മുഖ്യമന്ത്രിമാരാണ് BJP യിൽ ചേർന്നിട്ടുള്ളത്. അതിനെല്ലാത്തിനും കാരണക്കാരൻ ഈ മുഖ്യമന്ത്രിയാണോ? ഈ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ? ഇത്ര നേതാക്കൾ പോകുന്നതിന് വെച്ചാൽ ഒരു പരിധിയുമില്ലാതെ ഓരോ ദിവസം ഓരോരോ നേതാക്കൾ വീതം പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ congress ആണെങ്കിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു, BJP യിലോട്ട് പോകുന്ന congress നേതാക്കളുടെ തടയിടാൻ വേണ്ടി, അങ്ങനെ തടയാൻ വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അജയ് കപൂർ എന്ന് പറഞ്ഞ മുതിർന്ന ഉത്തരേന്ത്യയിലുള്ള നേതാവിനെ അധ്യക്ഷനാക്കിയായിരുന്നു ആ കമ്മിറ്റി രൂപീകരിച്ചത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത പ്രകാരം ആ കമ്മിറ്റിയുടെ അധ്യക്ഷന് അജയ് കപൂർ അടക്കം ഇരുപത്തഞ്ചോളം നേതാക്കൾ വീണ്ടും BJP യിൽ ചേർന്നിരിക്കുകയാണ്. എന്നുവെച്ചാൽ BJP യിലോട്ട് പോകുന്ന തടയാൻ വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ തലവനെ കൂടി BJP റാഞ്ചിയിരിക്കുകയാണ്. അതാണ് congress ഇൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനെല്ലാത്തിനും കാരണം മുഖ്യമന്ത്രിയാണോ? ഇതിനെല്ലാത്തിനും ഇതിനെല്ലാത്തിനും പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ? സംസ്ഥാനത്തെ മുതിർന്ന ഒരു റിട്ടയർഡായിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും മുഖ്യമന്ത്രിയും ചേർന്നാണ് ഇതിന് ഇടനില നിന്ന് തുടർച്ചയായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ ഒരു തെളിവ് പോലും പുറത്തുവിടുന്നില്ല. തെളിവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് vd satheeshan പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാൻ വേണ്ടി. അങ്ങനെ അന്വേഷിച്ച് നോക്കി കണ്ടുപിടിക്കേണ്ട കാര്യമാണ്, ആരോപിക്കാവുന്ന തെളിവ് കൂടി പുറത്തു വിടണം. പക്ഷേ മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്, ആരെങ്കിലും വിശ്വസിക്കുമോ? എന്തുമാത്രം ഭോഷ്കാണ്, എന്തുമാത്രം മണ്ടത്തരമാണ് പ്രതിപക്ഷ vd satheeshan ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആര് വിശ്വസിക്കാനാണ്? ആർക്കെങ്കിലും തോന്നുമോ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന് ഇടനില, അതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന് കാരണമെന്ന്? അത് വളരെ മണ്ടത്തരമാണെന്ന് മുഖ്യമന്ത്രി തന്നെ vd satheeshan പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ വലിയ മണ്ടത്തരമാണെന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്.